ഈ വർഷത്തെ പ്രവാസി ഭാരതീയ പുരസ്കാര ജേതാവ് രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യരെ ആദരിച്ചു. യുഎഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI ഇവന്റ്സും PIOCCIയും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഈ വർഷത്തെ പ്രവാസി ഭാരതീയ പുരസ്കാരം നേടിയ ഗൾഫിലെ ഏക മലയാളിയും ഷിപ്പിംഗ് രംഗത്തെ അതികായനുമായ രാമകൃഷ്ണ ശിവസ്വാമി അയ്യരെ പുരസ്കാര ലബ്ധിക്ക് ശേഷം ആദ്യമായി ആദരിക്കുന്ന ചടങ്ങാണ് ദുബായിൽ നടന്നത്. യുഎഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI ഇവന്റ്സും PIOCCIയും സംയുക്തമായാണ് india ക്ലബിൽ പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ മുഖ്യ അതിഥിയായിരുന്നു. FOI ഭാരവാഹികളായ വെങ്കിടേഷ്, വിശ്വജിത്ത്, എൻ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രവാസി ഭാരതി ദിവസ് അവാർഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ തന്നെ ഒരു POCC മെമ്പറായ, ബോർഡ് മെമ്പറും കൂടിയായ ശ്രീ രാമകൃഷ്ണൻജിക്കാണ്. അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ കോൺസുലേറ്റിൻ്റെ സൈഡിൽ നിന്നും FOIയുടെ സൈഡിൽ നിന്നും POCCൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ഹോണറിങ്ങാണ് ഇവിടെ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണ്. എല്ലാ പ്രവാസികൾക്കും ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹത്തിനെ അംഗീകരിക്കുക എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ ഈ പ്രവർത്തനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, ദുബായ്.